വല്ലാത്ത ജാതി അവസ്ഥ കേട്ടോ. ഇനി പുറത്തിറങ്ങാനല്ലേ C S K കാരനാന്നും പറഞ്ഞ് പുറത്തിറങ്ങി നടന്നിട്ട് ആൾക്കാരെടുത്തിട്ട് അലക്കുകയാണ്. ഇപ്പോൾ വന്നവരും പോയവരൊക്കെ ചെപ്പൊക്കെ കയറി മെയ്യാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഷാവുൽ വിളിക്കണം. ഞാനിപ്പോൾ സ്റ്റുഡിയോ പോകാതെ കേച്ചിലാന്ന് നോക്കിയാണ്. അപ്പം കോൾ ചെയ്യണം. ഹലോ, എന്തേ ഇന്നില്ല ഇല്ല ഇല്ല ഇന്ന് വരണില്ല, ഇന്ന് ഇന്ന് സ്റ്റുഡിയോ വരണില്ല, ഒരു സുഖമില്ല, മനസ്സിനൊരു സുഖമില്ല.
ഹലോ. എന്താണിപ്പോ എന്താ? ആ വരൂല വരൂല, അതറിയാ. ആ ഒരു സുഖം ഉണ്ടാവൂല, അതറിയാ. ഏ തല എന്തൊക്കെയാണ് തല തലന്റെ ഉഷാറ്.
എന്തെത്താണ് തല തല അല്ല അല്ല അതൊന്നുമല്ല, ആ പിന്നെ പരിക്കില്ലാതെ ആളെ മാറ്റേണ്ട കാര്യമില്ല.
നിങ്ങള് വലിയ തള്ളല്ലേ ഇപ്പൊ ഒരാഴ്ച ക്യാപ്റ്റനൊക്കെ ആയി വരുന്നേ. ആ അവസാനം മറ്റാളെന്നെ ക്യാപ്റ്റൻ ആക്കി. ഏ അതോ ആ ആ ആ ആ
അപ്പം അതല്ല പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങ ഇങ്ങളെ ആ മറ്റേ വർത്താനം ഉണ്ടല്ലോ, തല അവസാനത്തെ പത്ത് നാല് ബോള് മൂന്ന് ബോളിന് വരുന്നു, അത് മാറിയില്ലേ?
ആ ആ ഔ എന്നിട്ട് എന്നിട്ടിപ്പോ എന്താ?
പതിനൊന്നാമത്തെ ഓവർ തന്നെ മൂപ്പർ വന്നല്ലോ, ധൈര്യസമേതം വന്നു.
എന്നിട്ട് ബാറ്റുമ്പോ കൊള്ളുണ്ട. അവസാനം ഒരു രണ്ട് സി ഒരു സിക്സാ ഏഹ് എന്തൊക്കെയാണ് അടിച്ചുകാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്.
ആ അത് നോക്കണ്ട,
നിങ്ങക്ക് പറയാൻ എന്തെങ്കിലും വേണ്ട വെച്ചിട്ട് വെറുതെ ഒന്ന് ഇട്ടെടുത്തുകാണ്ട് മൂപ്പരൊരു സിക്സ് അടിച്ചല്ല, വേറൊന്നുമില്ല.
തല മാത്രമല്ലല്ലോ വേറെയുള്ള ബാറ്റ്സ്മാൻമാരും കളിച്ചില്ലല്ലോ.
ആ ആ
പിന്നെ അപ്പോൾ തല തല മാത്രമായിട്ട് എത്ത് കാട്ടാനാണ്. ബാക്കി കുറേ ആൾക്കാർ നേരത്തെ ഇറങ്ങണവരുണ്ടല്ലോ, കുറേ ചെറുപ്പക്കാർ.
ഏ
എന്താ പറ്റാത്തത്?
ആ നിങ്ങളെ ആൾക്കാരല്ലേ? അത് ശരി, ഞങ്ങൾ ടീമത്തെ ആൾക്കാരപ്പത്.
ആ പറ്റണില്ല. അല്ല, ഞങ്ങൾക്ക് തലയാണ് വലുത്, ബാക്കിയൊക്കെ പിന്നെ.
ആ നിങ്ങളെ നിങ്ങളാ ശങ്കറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കളിച്ചിന്റെ.
ആ ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ ഞങ്ങളെ ബാറ്റ്സ്മാൻമാരൊക്കെ നോക്കി രാഹുല് എന്തോ ഒരു തല്ല്, സിക്സുകളോട് സിക്സ്. ഏ പിന്നെ ഞങ്ങളെ ക്യാപ്റ്റന് നിങ്ങളെ ഒഴിവാക്കിയ റിസ്വിയൊക്കെ എന്തൊരു കളി.
അതൊക്കെ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അടിച്ചതാണ്.
ഏ ഒരു എന്തേ അത് ക്യാമിയോ കളിയല്ലേ, അടിപൊളിയല്ലേ?
റിസ്വി ആകെ പതിനഞ്ച് ബോളിൽ ഇരുപത് റണ്ണല്ല, അത് വലിയ കളിയൊന്നുമില്ല, ഒരു സിക്സും ഫോറും. ആ ആ അതിലൊന്നും കാര്യമില്ല.
ഏ, ആ നേരത്തെ അതേനു വേണ്ടത്. അടിച്ചുകാണ്ട് കുറച്ച് സ്കോർ ചെയ്തുകാണ്ട് ഔട്ടായിക്കോ, ഇത്ര തന്നെ.
ആ
ഏഹ് ഞങ്ങള് അടിപൊളിയായിട്ട് ജയിക്കുക, ഒന്നാമതാ നിൽക്കുന്നത്. നിങ്ങൾ എത്രാം സ്ഥാനത്താ കിടക്കുന്നുണ്ട്?
അത് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പം ഞങ്ങളിപ്പം ഒമ്പതാമതല്ലേ, അതൊക്കെ ഉണ്ടാവും.
ഏ ടേബിളിന്ന് തല തിരിച്ചു പിടിച്ചിട്ടുണ്ടി വരും.
കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സീസൺ തുടങ്ങി നാല് കളിയിലായിട്ടുള്ളൂ, ഇനി പത്ത് കളിയുണ്ട്, പത്ത് കളിയുണ്ട് ഇനിയും ബാക്കി.
ആ കളി തുടങ്ങിയിട്ടുള്ളൂ, അവൻ വെറുതെ നിന്നോളി നിങ്ങളെ. അല്ല, നിങ്ങളെ നിങ്ങളെ തല നിങ്ങളെ തല പോ ഇത് നിർത്തി പോകണെന്നൊക്കെ പറഞ്ഞേട്ടോ, അങ്ങനൊക്കെ വർത്താനം കേട്ടല്ലോ.
അതൊക്കെ അതൊക്കെ വെറുതെ ഓരോരുത്തർ പടച്ചു വിടുന്നതാണ്.
ഏ
ഏ
ആ ആ അത് ഇനിയിപ്പോ അതിനാണ് നല്ലത്. നിങ്ങൾ ഇങ്ങനെ വെറുതെ ഈ തള്ളു മാത്രമുള്ളൂ, തള്ളി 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 മൂപ്പരെ ഏതായാലും ഫസ്റ്റ് ഇറക്കി, എന്നിട്ടോ കുറച്ച് നേരത്തെ ഇറക്കി, എന്നിട്ടിപ്പോ എന്താ ഒന്നും ആയില്ല. ഏ, ഞങ്ങളെ ബൗളേഴ്സൊക്കെ അടിപൊളിയായിട്ട് നല്ല പ്ലാൻ അനുസരിച്ച് ബോൾ ചെയ്തു.
ആ
ഏ, നിങ്ങളെ കുടുക്കി. നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് ചേസ് ചെയ്യണമെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല.
നിങ്ങൾ
വെറുതെ ബാറ്റ് ചെയ്യും, ഒരു കാര്യമില്ലാതെ കുറെ ആൾക്കാർ ഇങ്ങനെ മഞ്ഞക്കുപ്പായിട്ട് കണ്ട് ഇറങ്ങാ, വേറെ ഒന്നുമില്ല. ആ ദൂബനൊക്കെ എടുത്ത് ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞു.
ഞാനിപ്പോൾ ഞാൻ ഒന്നും പറയണില്ല. ഞങ്ങൾക്ക് അഞ്ച് കപ്പുണ്ട്, നിങ്ങൾക്ക് കപ്പൊന്നുമില്ല എന്നുള്ളത് നിങ്ങളത് ഓർക്കണം, നന്നാവും കേട്ടാ.
ആ ആ
എന്നാൽ ശരി, ആ ശരി ശരി, ആ ഓക്കെ.
ഉം അത് മാത്രേ ഉള്ളൂ. ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കുക എന്നല്ലാതെ ഇതൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത കോലത്തിലാക്കി വെച്ച്. ഓഹ്.